നമ്മുടെ സ്വന്തം തേജസ് വിമാനത്തിന് ഒരു പുതിയ സൂപ്പർ പവർ കിട്ടാൻ പോകുന്നു. ഇന്ത്യൻ ആകാശത്ത് ഇനി തേജസിന്റെ താണ്ഡവം. ഇസ്രായേൽ നമുക്ക് പുതിയ മിസൈൽ തരാൻ ഒരുങ്ങുകയാണ്. പേര് സ്കൈ സ്റ്റിംഗ്. 250 കിലോമീറ്റർ ദൂരെയുള്ള ശത്രുവിനെ വരെ ഇത് കണ്ടെത്തി തകർക്കും. അതായത് ശത്രു നമ്മളെ കാണുന്നതിന് മുൻപേ നമ്മൾ അവരെ വീഴ്ത്തും. ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈൽ എന്നാണ് ഇത്തരത്തിലുള്ള മിസൈൽ അറിയപ്പെടുന്നത്. ഇസ്രായേലിന്റെ വിഖ്യാതമായ റാഫേൽ ഡിഫൻസ് സിസ്റ്റംസാണ് ഇന്ത്യക്ക് ഈ മിസൈൽ വാഗ്ദാനം ചെയ്യുന്നത്. സാധാരണയായി ഒരു പുതിയ മിസൈൽ യുദ്ധവിമാനത്തിൽ ഘടിപ്പിച്ച് യുദ്ധത്തിന് തയ്യാറാക്കാൻ ഒരുപാട് വർഷങ്ങളെടുക്കും. എന്നാൽ നമ്മുടെ തേജസിന്റെ സാങ്കേതിക മികവ് കൊണ്ട് ഈ ജോലി വളരെ വേഗത്തിൽ തീർക്കാൻ സാധിക്കും. ഏകദേശം 1.5 വർഷം കൊണ്ട് തന്നെ ഈ മിസൈൽ പൂർണ്ണമായും പ്രവർത്തനസജ്ജമാകും. തേജസിൽ മാത്രമല്ല, നമ്മുടെ കരുത്തരായ സുഖോയ് വിമാനങ്ങളിലും ഇത് ഘടിപ്പിക്കും. ഇത് വെറുമൊരു മിസൈലല്ല. ചൈനയുടെ PL-15 പോലുള്ള അത്യാധുനിക ആയുധങ്ങൾക്കുള്ള ഇന്ത്യയുടെ മറുപടിയാണിത്. അതിവേഗത്തിൽ പറക്കും. ശത്രുക്കൾ വഴിതെറ്റിക്കാൻ നോക്കിയാലും പറ്റില്ല. ലക്ഷ്യം എവിടെയാണോ അവിടെ കൃത്യമായി ചെന്നിടിച്ചിരിക്കും. അടുത്ത വർഷം, അതായത് 2026 മുതൽ ഈ മിസൈലുകൾ ഇന്ത്യയിലേക്ക് വന്നു തുടങ്ങും. 2027 ആകുമ്പോഴേക്കും നമ്മുടെ സൈന്യം ഇത് പൂർണ്ണമായും ഉപയോഗിച്ചു തുടങ്ങും. ഇത് ഇന്ത്യക്ക് കിട്ടുന്ന വലിയൊരു കരുത്താണ്. ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള ശക്തമായ കൂട്ടുകെട്ടിന്റെ അടയാളം കൂടിയാണിത്. ഈ സ്കൈ സ്റ്റിംഗ് മിസൈൽ കൊണ്ട് നമ്മുടെ തേജസ് ഇനി ആകാശത്തിന്റെ രാജാവാകും.